പിന്നെ വാച്ച് പല്ലേ ചാറ്റ കൊടുക്കണു കഴിച്ചത് ഇത് കിട്ടാണെടുക്കേട്ട് അടുത്ത് നടക്കു ഞാൻ പണ്ടത്തെ കളരിയാണ് എനിക്ക് അറിയില്ല എടുക്കും ने ने, െ പല്ലേദന ആശുപത്രിക്ക് പോകാൻ നിൽക്ക പള്ളവേനായ പിന്നെ താടിമ തടവണോ കോയെ പല്ലുവേദനയാണ് ആ അയ്യല്ണ്ട് അൽഫത്ത പേര് ആൾക്കാരെ എത്ര പറയാ ഇപ്പനിക്ക് ചെവിയാക്കുണ്ടോ ആ എന്നാലേ ഞമ്മളെ നടുവത്ത് തങ്ങൾ പഠിക്കണ്ട അല്പത്തറകട ദ ഒറ്റ മിനിറ്റ് ആന പല്ല് പോയി കീരി പല്ലു അച്ഛ